എല്ലാവർക്കും നമസ്കാരം. Synergy Creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. എല്ലാ മതസ്ഥർക്കും താമസിക്കാൻ അനുയോജ്യമായ, വീടിൻ്റെ ഉള്ളിലും എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള, എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള, തൃശ്ശൂർ ടൗൺഷിപ്പിൻ്റെ ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശത്താണ് മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ വീടിൻ്റെ മൂന്ന് ഭാഗത്തായിട്ട് ടാറിംഗ് റോഡ് ഫേസായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ രണ്ട് വലിയ ഗേറ്റുകൾ ഈ വീടിന് ഉണ്ട്. അത് അതുകൊണ്ട് തന്നെ രണ്ട് ആ വലിയ ഗേറ്റിൽ കൂടെ മൂന്ന് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിന്നും ഇറങ്ങുന്ന പ്രദേശത്ത് പടിഞ്ഞാട്ട് ദർശനമായിട്ടുള്ള ഈ വീടിന് വീടിൽ നിന്നും ഇറങ്ങി വരുന്ന ഭാഗത്തായി ഒരു ചെറിയ ഗേറ്റും കൂടിയും ഉണ്ട്. അത്തരത്തിൽ മൂന്ന് ഗേറ്റുകളുള്ള, മൂന്ന് ഭാഗത്തായിട്ട് ടാറിംഗ് റോഡ് പ്രവേശിക്കുന്ന രീതിയിലേക്ക് മൂന്ന് ഗേറ്റുകളുള്ള, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായി അയൽപ്പക്കം കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള, അതുപോലെ തന്നെ പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നതും പുതിയ വീടുകൾ പണിയുന്നതിന് വേണ്ടി പ്ലോട്ടുകൾ വാങ്ങി ഇട്ടിട്ടുള്ളതുമായ ഒരു ഏരിയയിലാണ് ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും വിവിധ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഇതിനോടകം തന്നെ നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഉണ്ടെങ്കിൽ അത് കാണുക. നിരവധി സ്ഥലങ്ങളും വീടുകളും ഇതിനോടകം തന്നെ നമ്മൾ മുഖേന സെയിലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. വിറ്റ് പോയത് മുഴുവൻ നമ്മൾ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനിയും നല്ല നല്ല സ്ഥലങ്ങളും നല്ല നല്ല വീടുകളും വിൽക്കുവാനായിട്ട് നമ്മൾ വീഡിയോ ചെയ്തതിൽ ബാക്കിയായി കിടക്കുന്നുണ്ട്. നിങ്ങൾ ഉദ്ദേശിച്ച വീടും സ്ഥലവും കിട്ടിയില്ല എങ്കിൽ ഡെയിലി കാലത്ത് എട്ട് മണിക്ക് നമ്മൾ പുതിയ പുതിയ വീടുകളും സ്ഥലങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം മിസ്സാകാതെ ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക.
ഈ വീട് വരുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏറ്റവും അടുത്തായി KOORKENCHERY പ്രദേശത്താണ് ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും നമ്മൾ പറയുന്ന ഡിസ്റ്റൻസുകളൊക്കെ തന്നെ ഏകദേശമാണ്. എന്നിരുന്നാലും വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും തൃശ്ശൂർ ടൗണിലേക്കുള്ള ഡിസ്റ്റൻസ് ഏകദേശം മൂന്ന് കിലോമീറ്റർ, ശക്തൻ സ്റ്റാൻഡിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ, റെയിൽവേ സ്റ്റേഷൻ രണ്ട് കിലോമീറ്റർ, KOORKENCHERY എലൈറ്റ് ഹോസ്പിറ്റൽ, അമ്പലം, അതുപോലെ തന്നെ എസ് എൻ കോളേജൊക്കെയുള്ള ആ പ്രദേശത്തേക്ക്, ആ ഭാഗത്തേക്ക് എഴുന്നൂറ്റി അമ്പത് മീറ്റർ, ക്രിസ്ത്യൻ പള്ളിയിലേക്ക് അഞ്ഞൂറ് മീറ്റർ, മുസ്ലിം പള്ളിയിലേക്ക് മുന്നൂറ്റി അമ്പത് മീറ്റർ, അമ്പല പരിസരത്തേക്ക് എഴുന്നൂറ്റി അമ്പത് മീറ്റർ, ബസ് റൂട്ട് വെറും നൂറ് മീറ്റർ, തൃശ്ശൂർ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്കും തൃപ്രയാർക്കും പോകുന്ന മെയിൻ ഹൈവേയായ KOORKENCHERY ഭാഗത്ത് വന്നു ചേരുന്ന ഹൈവേയിലേക്ക് ഏകദേശം നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിലും, അതുകൊണ്ട് തന്നെ എല്ലാ മതസ്ഥർക്കും താമസിക്കാൻ അനുയോജ്യമായ എല്ലാ ആരാധനാലയങ്ങളും തൊട്ടരികിലുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമായ ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും എല്ലാ സ്കൂളുകളിലേക്കും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരമാണ് ഉള്ളത്. ജെ പി എസ് സ്കൂളിലേക്ക് ഏകദേശം മുന്നൂറ്റി അമ്പത് മീറ്ററും രാമാനന്ദ ബോധാനന്ദ ചെറിയ സ്കൂളുകളിലേക്ക് ഏകദേശം ഇരുന്നൂറ് മീറ്ററും എസ് എൻ സ്കൂളിലേക്ക് ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്ററും എസ് എൻ കോളേജിലേക്ക് ഏകദേശം എഴുന്നൂറ്റി അമ്പത് മീറ്ററും അയ്യന്തോൾ കലക്ടറേ കലക്ട്രേറ്റിലേക്ക് ഏകദേശം മൂന്ന് മൂന്നര കിലോമീറ്ററും അതുപോലെ തന്നെ പോളിടെക്നിക് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വീടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ, വീടിൻ്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. അതുപോലെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസാണ്. ഈ വീട് ആറ് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, ആ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഫുള്ള് ഗ്രാനൈറ്റ്, വീട് മുഴുവൻ ഗ്രാനൈറ്റ് ആയിട്ടുള്ള മോഡുലാർ കിച്ചൺ ഉൾപ്പെടെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ത്രീ ഫേസ് കണക്ഷൻ ഉൾപ്പെടെ മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്.
അതുപോലെ തന്നെ തൃശ്ശൂർ ടൗൺഷിപ്പിൻ്റെ ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശം KOORKENCHERY. വലിയ വലിയ വീടുകളുടെ ഇടയിലായി ഹൈവേയിൽ നിന്നും ടൗൺഷിപ്പിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ഒരു വീടും ആയതിനാൽ ഈ വീടിൻ്റെ വലുപ്പവും കാര്യങ്ങളും ബെഡ്റൂമുകളൊക്കെ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമുകളും ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ പുതിയ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഓൾറെഡി നാല് ബെഡ്റൂമുകളുണ്ട്, നാല് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആണ്. എന്നിരുന്നാലും ഇനിയും ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ ഈ വീടിന് എല്ലാ ലോൺ സൗകര്യങ്ങളും ഏത് ബാങ്കിൽ നിന്നായാലും ലോൺ സൗകര്യം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ലഭ്യമാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എലിജിബിൾ ആകുന്ന രീതിയിൽ സാലറിയും കാര്യങ്ങളും സാലറി സ്ലിപ്പും സാലറി സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും, അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുമാനം കാണിക്കുവാനുള്ള രേഖകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും, അതുപോലെ തന്നെ വീടിൻ്റെ നേർ പകുതി പൈസയും പകുതി ക്യാഷും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഏത് ബാങ്കിൽ നിന്നായാലും നമ്മൾക്ക് നമ്മൾ സെയിലാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളായാലും വീടുകളായാലും ഹോം ലോൺ ചെയ്യുന്നതിന് വേണ്ടി എല്ലാ ബാങ്കുകളിൽ നിന്നും കണക്റ്റഡ് ആയിട്ടുള്ള ഹോം ലോൺ സെക്ഷൻ്റെ ഒരു ടീം തന്നെ നമുക്കുണ്ട്. വീടിൻ്റെ ഇനി പെയിൻറ്റിങ് വർക്കുകൾ മാത്രമാണ് ബാലൻസ് ആയിട്ടുള്ളത്. ആ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ആ വർക്കും കൂടി പെയിൻറ്റിങ് വർക്ക് കൂടി കഴിഞ്ഞാൽ റെഡി ടു മൂവ് ആയിട്ടുള്ള ഉടനെ താമസിക്കാൻ അനുയോജ്യമായ തരത്തിലുള്ള ഒരു പുതിയ വീടാണ്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ ലോൺ സെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾക്ക് വസ്തുവിൻ്റെ വീടായാലും സ്ഥലമായാലും അതിൻ്റെ തൊണ്ണൂറ് ശതമാനം നമുക്ക് ലോൺ പാസ്സാക്കി തരുവാൻ സാധിക്കും. അതുപോലെ തന്നെ അത്തരത്തിൽ പാസ്സാക്കി തരുമ്പോൾ നമ്മുടെ സാലറിയും കാര്യങ്ങളും നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്ന സാലറിയുടെ, അത് ഈ വീടായാലും ഏത് വീടായാലും അത് ഏത് ബഡ്ജറ്റായാലും നമ്മൾക്ക് എത്രയാണോ ലോൺ വേണ്ടത് ആ ലോണിന് നമ്മുടെ സാലറി എത്രയാണോ ആ സാലറിയുടെ അറുപത്തഞ്ച് ശതമാനമാണ് നമ്മൾക്ക് പാസ്സാക്കി തരുവാൻ സാധിക്കുക. വസ്തുവിൻ്റെ തൊണ്ണൂറ് ശതമാനവും പാസ്സാക്കി തരുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് നേർ പകുതി ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം വരുമാനം കാണിക്കാൻ സാധിക്കുന്ന ആളുകളാണെങ്കിൽ അത്തരത്തിൽ നമുക്ക് വേറെ രീതിയിലായാലും ലോണും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരുവാൻ സാധിക്കും. ഇതുപോലെയാണ് നമ്മൾ കച്ചവടം നടത്തി കൊടുത്തിട്ടുള്ളതും. അതുപോലെ തന്നെ സ്ഥലമായാലും വീടായാലും സ്ഥലം ഹൗസിംഗ് ലോൺ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പുതിയ വീട് കാണുവാനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വീട് സന്ദർശിക്കുന്നതിനും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. വീട് കാണുന്നതിനും ലോൺ സൗകര്യം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ മുൻകൂട്ടി വിളിച്ചു പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ ഏർപ്പാടാക്കി തരുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല നല്ല വീടുകളുടെയും സ്ഥലങ്ങളുടെയും വീടുകളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.